ഹൊസ്ദുർഗ്ഗ് മാരിയമ്മൻ കോവിലിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പുരോഗമിക്കുന്നു. രാജഗോപുരത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് ആനന്ദാശ്രമം അധിപതി സ്വാമി മുക്താനന്ദ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Kasaragod ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ ഹൊസ്ദുർഗ്ഗ് മാരിയമ്മൻ കോവിലിലെ രാജഗോപുരം, ചുറ്റുമതിൽ, നടപ്പന്തൽ, തന്ത്രിമഠം എന്നിവയാണ് പുനർനിർമ്മിക്കുന്നത്. 1.5 കോടി രൂപയാണ് ഇതിനുള്ള ചിലവായി കണക്കാക്കിയിരിക്കുന്നത്. ഇതിൽ രാജഗോപുരത്തിന്റെ നിർമ്മാണത്തിനാണ് ആനന്ദാശ്രമം സ്വാമി മുക്താനന്ദ സരസ്വതികൾ ശിലാന്യാസം നടത്തി തുടക്കം കുറിച്ചത്. ഞാൻ എന്റേതെന്ന ഭാവത്തിൽ നിന്ന് നാമും നമ്മുടേതും എന്ന തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കണമെന്ന് സ്വാമി അനുഗ്രഹ ഭാഷണത്തിൽ പറഞ്ഞു.
രൂപമില്ലാത്ത ഈ ശക്തിയെ, എല്ലാവരിലും എല്ലാമായി നിൽക്കുന്ന ഈ ശക്തിയെ നാമരൂപമുള്ള നമുക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ വിഷമമായതുകൊണ്ട് ആ ശക്തി തന്നെ സ്വയം പല രൂപങ്ങളിലായി വന്ന് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും ഒരവസരം തന്നതാണ് ക്ഷേത്രം. അതിനുള്ളൊരു നിമിത്തമാണ് ദേവി. നമ്മളിവിടെ നമസ്കരിച്ചു പോകുമ്പോൾ എല്ലാവരിലും എല്ലാറ്റിലും അമ്മയുണ്ടെന്ന് അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഈ ഒരു പ്രക്രിയയിൽ പോകുമ്പോൾ ഞാനും എന്റെതും എന്ന വേലിയിൽ നിന്നും പുറത്തു വന്ന് ഞാനും നമ്മളും, അതിനുശേഷം ഞാനും ഈശ്വരനും, ഈ മൂന്ന് തരത്തിലുള്ള പ്രയാണത്തിലേക്ക് ഇത്തരം ഇത് സാംസ്കാരിക കേന്ദ്രങ്ങളെന്നാ പറയുക ക്ഷേത്രങ്ങൾ.
പ്രവാസി വ്യവസായികളായ ഡോക്ടർ മണികണ്ഠൻ മേലത്ത്, എം വിജയൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ക്ഷേത്ര നവീകരണ കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ വിവേക് സുധാകരൻ അധ്യക്ഷനായി. നഗരസഭാ councillor M Balraj Naik, Malabar Devaswom Board Kasaragod area committee chairman K V Surendran, trustee board chairman B Mukundaprabhu, executive officer M T Ramanatha Shetty, നവീകരണ committee secretary T P Gangadharan, M Sreekantan Nair, B R Shenoy, H R Sreedharan, K Sunilkumar, K Rajesh Prasad എന്നിവർ സംസാരിച്ചു. ഈ വർഷത്തെ നവരാത്രികാലത്തിനു മുമ്പായി തന്നെ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kanhangad.